നമസ്കാരം. നിലമ്പൂർ മാമാങ്കത്തിന് ശേഷം ഇപ്പോൾ എല്ലാ മുന്നണികളും ഒരുപോലെ കാത്തിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ മാസങ്ങളിലായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുകയാണ്. അതിന് എല്ലാ മുന്നണികളും ഒരുപോലെ സജ്ജരാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും നിലമ്പൂർ വലിയ തോതിലുള്ള ഒരു വിജയ പ്രതീക്ഷ UDFന് പകർന്നിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. 2026-ൽ നടക്കാൻ പോകുന്ന വലിയ തോതിലുള്ള പൂരത്തിന്റെ മുന്നോടിയായുള്ള ഒരു ചെറുപൂരം ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ആ പൂരത്തിൽ എന്തായാലും പിന്നെ UDFന് വലിയ തോതിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞു. പല പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും, അതായത് എം സ്വരാജിനെ പോലെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ CPM നിർത്തി. മാത്രമല്ല PV Anwar എന്ന കഴിഞ്ഞ തവണത്തെ MLA തകർത്ത് തരിപ്പണമാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് തന്നെയാണ് UDFന് ഈ വലിയ വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നത് വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം UDFന് ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. എന്നാൽ വരാൻ പോകുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിൽ പിന്നെ കയ്യും മെയ്യും മറന്ന് പോരാട്ടത്തിന് ഇറങ്ങണം എന്ന് തന്നെയാണ് കോൺഗ്രസും UDF മറ്റേ UDFിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗും ഇപ്പോൾ പറയുന്നത്. അതിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും ഇപ്പോൾ അണിയറയിൽ നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ UDFിൽ നിന്നും പുറത്തുപോയ ചില ഉന്നത പാർട്ടികളെ, വലിയ പാർട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പാർട്ടിയിൽ അല്ലെങ്കിൽ മുന്നണിയിൽ നടക്കുന്നത്. അതിൽ പ്രധാനമായും അവർ ലക്ഷ്യം വയ്ക്കുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ തന്നെയാണ്. തെക്കൻ തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയും അതുപോലെ പിന്നെ മലയോര മേഖലകളിലുമൊക്കെ നിർണായകമായ ശക്തിയായി മാറാൻ കഴിഞ്ഞ ഒരു പാർട്ടി തന്നെയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ അവരെ ഏത് വിധേനയും UDFിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നീക്കം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള അറിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിനായിട്ട് KPCC പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ UDF കൺവീനറെയും ചുമതലപ്പെടുത്തും. അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ഇവരുമായി സംഭാഷണം നടത്തും എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് ചേർന്ന് തന്നെ UDFിലേക്ക് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ അടുപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് ക്രൈസ്തവ സഭയുടെ ഒരു പിൻബലം കൂടി ഉണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാരണം ക്രൈസ്തവ സഭയ്ക്ക് എപ്പോഴും UDFിനോട് ഒപ്പം ചേർന്ന് നിൽക്കാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ മാണി വിഭാഗത്തെ കൂടുതലായും ഈ UDFിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം ക്രൈസ്തവ വിഭാഗത്തിന്റെ അല്ലെങ്കിൽ അധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു നീക്കവും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ UDFിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം നടത്തും, അത് വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് UDFിലെ ഉന്നത അധികാര സമിതിയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, PV അൻവറിനെ തൽക്കാലം UDFിലേക്ക് അടുപ്പിക്കേണ്ടതില്ല എന്നുള്ള നിലപാട് ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് VD Satheesan. കാരണം UDFിനെതിരെ ശക്തമായ നിലപാടുകൾ സന്നിഗ്ധ ഘട്ടത്തിലെടുത്ത ഒരാളെ എങ്ങനെയാണ് UDFിൻ്റെ ഘടകകക്ഷി പദത്തിലേക്ക് എത്തിക്കുക എന്ന ചോദ്യമാണ് VD Satheesan ഉന്നയിക്കുന്നത്. എന്തായാലും അത് അടഞ്ഞ അധ്യായമാണ്, അതിനെ തുറക്കാൻ കുറച്ച് കാലതാമസം വേണ്ടിവരും എന്നുള്ള വാർത്തകളാണ് സതീശൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സതീശൻ പറഞ്ഞതും അതുതന്നെയാണ്. അതായത് PV Anwar എന്നത് തൽക്കാലത്തേക്ക് ഒരു അടഞ്ഞ അധ്യായമാണ്, അത് തുറക്കാൻ ഇനി കുറച്ച് സാവകാശം വേണ്ടിവരും, അല്ലെങ്കിൽ തുറക്കണോ വേണ്ടയോ എന്ന് UDF കൂട്ടായി തീരുമാനിക്കും എന്നാണ് VD Satheesan പറഞ്ഞത്. എന്തുതന്നെയായാലും UDFിന് അടുത്ത 26-ലെ ഇലക്ഷനിൽ വിജയിച്ചേ തീരൂ, അതിന് എന്ത് ഫോർമുലയ്ക്കും എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്നുള്ള രീതിയിൽ UDFിലെ പ്രമുഖ ആളുകൾ സംസാരിക്കുന്നുമുണ്ട്. അതായത് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ പറയുന്നത് 2026-ലെ തെരഞ്ഞെടുപ്പിൽ UDFിന് വിജയം അല്ലാതെ മറ്റൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല, അല്ലാതെ മറ്റൊന്നും അതിനപ്പുറത്തേക്ക് പോകുന്നില്ല, വിജയിച്ചേ തീരൂ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് എന്ത് വിട്ടുവീഴ്ചകളും നൽകാൻ അല്ലെങ്കിൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും മുസ്ലിം ലീഗും തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെ UDFിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിന്ന് പോരാടി UDFിന് വലിയ തോതിലുള്ള വിജയം നേടിയെടുക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ UDF ലക്ഷ്യം വയ്ക്കുന്നത്. അതിന് VD Satheesan, അതുപോലെ തന്നെ KPCC president, മറ്റേ അതേപോലെ തന്നെ UDF convener എല്ലാവരും അടങ്ങുന്ന ഒരു പ്രത്യേക സമിതിയെ പിന്നെ രൂപീകരിക്കാനും ഇപ്പോൾ നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഏറ്റവും ഒടുവിലുള്ള ചില റിപ്പോർട്ടുകൾ.